നടൻ ധനുഷിന് കുരുക്കുമായി തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ. പ്രശസ്ത തമിഴ് നിർമ്മാതാക്കളായ തെനാന്തൻ ഫിലിംസാണ് ധനുഷിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നത്. ചെന്നൈയിൽ തിങ്കളാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ തമിഴ് ചലച്ചിത്ര മേഖല നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതിൽ തന്നെ പല ഘട്ടത്തിലായി ചിത്രീകരണം മുടങ്ങി നിൽക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചും അവയുടെ ചിത്രീകരണം പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചും ചർച്ചയുണ്ടായി. കൂടാതെ വർദ്ധിച്ച പ്രൊഡക്ഷൻ ചെലവും താരങ്ങളുടെ കനത്ത പ്രതിഫലവും യോഗത്തിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഇതിനിടയിലാണ് ധനുഷിന്റെ പേരും ഉയർന്നു വന്നത്. തങ്ങൾക്കൊപ്പം സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ധനുഷ് അഡ്വാൻസ് വാങ്ങിയിരുന്നുവെന്നും പിന്നീട് വാക്കു തെറ്റിച്ചെന്നും പ്രശസ്ത തമിഴ് നിർമ്മാതാക്കളായ തെനാന്തൻ ഫിലിംസ് ധനുഷിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നു. തങ്ങളുടെ ചിത്രങ്ങളിൽ അഭിനയിപ്പിക്കാൻ ധനുഷിനെ സമീപിക്കുന്നതിന് മുൻപ് പ്രൊഡ്യൂസേഴ്സ് കൗൺസിലുമായി ചർച്ച ചെയ്യണമെന്ന് സംവിധായകർക്ക് നിർമ്മാതാക്കളുടെ സംഘടന നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുണ്ട്. മുൻകൂർ പണം വാങ്ങിയതിനു ശേഷം അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും നിലവിലുള്ള പ്രൊജക്ടുകൾ ഉപേക്ഷിക്കുന്നതിന്റെ പ്രശ്നവും കൗൺസിൽ ചർച്ച ചെയ്തു. ഇത് നിർമ്മാതാക്കൾക്ക് കാര്യമായ നഷ്ടമുണ്ടാക്കിയെന്നാണ് കൗൺസിൽ വിലയിരുത്തിയത്. അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും അതാത് ചിത്രങ്ങൾ പൂർത്തിയാക്കണമെന്നും സംഘടന നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു തമിഴ് താരമായ വിശാലിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ പ്രസിഡന്റായിരിക്കെ പന്ത്രണ്ട് കോടി രൂപ ദുരുപയോഗം ചെയ്തുവെന്നാണ് കൗൺസിൽ ആരോപിച്ചത്. അതേസമയം ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം വിശാൽ മറുപടി പറയുകയും ചെയ്തിരുന്നു. താൻ തിരിമറി നടത്തിയിട്ടില്ലെന്നും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായുള്ള നിയമാനുസൃതമായ തുകയെ എടുത്തിട്ടുള്ളൂ എന്നാണ് അതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ ഓഗസ്റ്റ് പതിനാറ് മുതൽ എല്ലാ പുതിയ സിനിമാ പ്രൊജക്ടുകളും ആരംഭിക്കുന്നത് നിർത്തിവെക്കാനും നവംബർ ഒന്ന് മുതൽ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാനും തീരുമാനമായിട്ടുണ്ട്. സിനിമയുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന സിനിമകൾ ഈ ഘട്ടത്തിനുള്ളിൽ തീർക്കാനാണ് നിർദ്ദേശം. കലാകാരന്മാരുടെ പ്രതിഫലവും മറ്റ് ചെലവുകളും കാരണം നിർമ്മാണ ചെലവ് വർദ്ധിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഈ നീക്കം. Tamil film producers council, Tamil film producers association, Tamil Nadu theatre owners association, Tamil Nadu theatre multiplex owners association, Tamil Nadu film distributors association എന്നിവയുടെ ഭാരവാഹികൾ ചെന്നൈയിൽ യോഗം ചേർന്ന് പാസാക്കിയ പ്രമേയത്തിലാണ് പുതിയ തീരുമാനം. മുൻനിര താരങ്ങൾ അഭിനയിക്കുന്ന സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്ത് എട്ട് ആഴ്ചകൾക്ക് ശേഷം മാത്രമേ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്യാൻ പാടുള്ളൂവെന്ന് യോഗത്തിൽ ഏകകണ്ഠമായി തീരുമാനിച്ചു. ഈ തീരുമാനം ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ തിയേറ്റർ ബിസിനസ് മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ധനുഷ് നായകനായ ഏറ്റവും പുതിയ ചിത്രമാണ് രായൻ. ജൂലൈ ഇരുപത്തിയാറിന് പുറത്തിറങ്ങിയ ചിത്രം ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ധനുഷ് നായകനായ രായൻ മൂന്ന് ദിവസത്തിനുള്ളിൽ നിർണായക നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. രായന്റെ കുതിപ്പിൽ തമിഴകത്തിന് പ്രതീക്ഷകളാണ്. ഇതിനകം ആഗോളതലത്തിൽ രായൻ എഴുപത് കോടി ക്ലബിലെത്തിയെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രത്തിന്റെ സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ധനുഷ് തന്നെയാണ്. ഛായാഗ്രഹണം ഓം പ്രകാശും സംഗീത സംവിധാനം എ ആർ റഹ്മാനുമാണ് നിർവഹിച്ചിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് അപർണ ബാലമുരളിക്ക് പുറമെ ചിത്രത്തിൽ നിത്യ മേനോൻ, കാളിദാസ് ജയറാം എന്നിവരും പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എസ് ജെ സൂര്യയാണ് ചിത്രത്തിൽ പ്രതിനായകനായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.